തരുമോ സ്വാതന്ത്ര്യം, പി മധുസൂദന മാഷിൻ്റെ വരികളാണ്, വി കെ എസിൻ്റെ സംഗീതം. മുക്കുറ്റിച്ചെടി ചോദിക്കുന്നു തരുമോ സ്വാതന്ത്ര്യം, മുക്കുറ്റിച്ചെടി ചോദിക്കുന്നു തരുമോ സ്വാതന്ത്ര്യം, ഒരു പൂവെങ്കിലും ആകാശത്തു വിടർത്തി നിറുത്തിടാൻ, ഒരു പൂവെങ്കിലും ആകാശത്ത് വിടർത്തി നിറുത്തിടാൻ, നിങ്ങടെയാകാം ആകാശം നിങ്ങടെയാകാം മണ്ണും, പക്ഷേ ഒരു പൂവെങ്കിലും എൻ്റേതായി പുലരാനൊരു മോഹം, പുലരാനൊരു മോഹം. രണ്ടാം ഭാഗം വരുന്നത് താളം അല്പം മാറിയാണ് വരുന്നത്. മിഴി താഴ്ത്തി നോക്കിയാൽ, താഴ്ത്തി നോക്കണം, മിഴി താഴ്ത്തി നോക്കിയാൽ കാണുന്നൊരീ ചെറുമുക്കുറ്റിപ്പൂവിൻ്റെ ആകാശം, എത്ര വിശാലമാമാകാശം, മുക്കുറ്റി പൂവിൻ്റെ ആകാശം, ഈ മുക്കുറ്റി പൂവിൻ്റെ ആകാശം. മഞ്ഞമേഘങ്ങൾ പരന്നു കിടക്കുന്ന, മഞ്ഞക്കിളികൾ പറന്നു കളിക്കുന്ന, മഞ്ഞിൻ കണങ്ങൾ മഴയായി ചുരത്തുന്ന മഞ്ജുളമാകുമൊരാകാശം, മുക്കുറ്റി പൂവിൻ്റെ ആകാശം, ഈ മുക്കുറ്റി പൂവിൻ്റെ ആകാശം. പൊന്നു പുലരികൾ കുങ്കുമം ചാർത്തുന്ന സായം സന്ധ്യകൾ മഞ്ഞൾ പുരട്ടുന്ന പൂമ്പൊടി താരകൾ മിന്നിത്തിളങ്ങുന്ന പുത്തൻ പ്രതീക്ഷ തന്നാകാശം, മുക്കുറ്റിപ്പൂവിൻ്റെ ആകാശം, ഈ മുക്കുറ്റി പൂവിൻ്റെ ആകാശം.
വാർമഴവില്ലുകൾ തോരണം തൂക്കുന്ന കാർമുകിൽ തെല്ലുകൾ ചിത്രം വരയ്ക്കുന്ന പാഴ്മുളം ചില്ലകൾ പാട്ടുകൾ പാടുന്ന പാവനമാകുമൊരാകാശം. മുക്കുറ്റി പൂവിന്റെ ആകാശം, ഈ മുക്കുറ്റി പൂവിന്റെ ആകാശം. നീരിൽ നനഞ്ഞ മരങ്ങൾ തുകിലുകൾ തോരയിട്ടിടുമൊരാകാശം. നീലക്കരിമ്പന കന്യകമാർ മുടിക്കെട്ടഴിച്ചാടുന്നൊരാകാശം. കാറ്റിൽ കരിയില കൂട്ടങ്ങൾ അങ്ങിങ്ങു ചുറ്റിപ്പറക്കുന്നൊരാകാശം. കണ്ണൊന്നനങ്ങിയാലൂർന്നു വീഴും മണിമുത്തുകൾ കോർക്കുന്നൊരാകാശം. എത്ര മനോജ്ഞമാമാകാശം, മുക്കുറ്റി പൂവിന്റെ ആകാശം, ഈ മുക്കുറ്റി പൂവിന്റെ ആകാശം. ഏഴിലം പാലകൾ പൂത്തു പരിമളമെങ്ങും പരത്തുന്നൊരാകാശം. നോക്കത്താ ദൂരത്തു നിന്നുമേതോ കിളിത്തൂവൽ കൊഴിയുമൊരാകാശം. നോക്കിയിരിക്കേദലങ്ങൾ തുടുക്കുന്ന മങ്ങുന്ന മങ്ങിപ്പൊലിയുന്ന പിന്നെയും കത്തിജ്വലിക്കുന്നൊരാകാശം. എത്ര വിശാലമാമാകാശം, മുക്കുറ്റിപ്പൂവിന്റെ ആകാശം, ഈ മുക്കുറ്റി പൂവിന്റെ ആകാശം.